അധ്യാത്മ രാമായണത്തിലെ ബാലകാണ്ഡം ബാലകാണ്ഡത്തിൽ ശ്രീരാമ ശ്രീരാമ അവതാരം ആണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത് എട്ടാമത്തെ വീഡിയോയാണ്. ഈ വീഡിയോ തുടർച്ചയായി കിട്ടുവാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് പ്ലേലിസ്റ്റിൽ നിന്നും ഈ വീഡിയോ തുടർച്ച കിട്ടുന്നതാണ്. അപ്പം ശ്രീരാമ അവതാരത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മൂന്ന് ഭാര്യമാരിലും കൂടി നാല് പുത്രന്മാർ പിറന്നു. പുണർത്തം നക്ഷത്രത്തിൽ പിറന്ന ശ്രീരാമൻ്റെ ഗ്രഹനില, നാള്, പക്കം എന്നിവയെല്ലാം കവി വർണ്ണിക്കുന്നുണ്ട്. കർക്കിടകത്തിൽ ലഗ്നത്തിൽ ചന്ദ്രനോടുകൂടി ഗുരുവും മേടത്തിൽ ആദിത്യനും തുലാത്തിൽ ശനിയും മീനത്തിൽ ശുക്രനും മകരത്തിൽ കുജനും അങ്ങനെ അഞ്ച് ഗ്രഹങ്ങൾ ഒത്തു ഒന്നു ചേർന്ന നവമിയിൽ നവമിയിലെ ശുഭമുഹൂർത്തത്തിലാണ് ജഗത്തിൻ്റെ നാഥനായ മഹാവിഷ്ണു അയോധ്യയിൽ കൗസല്യയുടെ പുത്രനായി ജനിക്കുന്നത്. ഈ ശുഭമുഹൂർത്തത്തിലെ ജനനം ഭൂമിക്കും ദേവകൾക്കും ആഹ്ലാദം പകർന്നു. ആ പിറ്റേന്ന് പൂയന്നാളിൽ കൈകേയി ഭരതനെയും ഭരതനും ജന്മം കൊടുത്തു. തൊട്ട് പിറ്റേ ദിവസം സുമിത്രാദേവി രണ്ട് പുത്രന്മാർക്ക് ജന്മം കൊടുത്തു, ലക്ഷ്മണനെയും ശത്രുഘ്നനും. അപ്പം പരമ്പൊരുളായ ജഗത്തിൻ്റെ ഈശ്വരൻ വിഷ്ണു തൻ്റെ ചിഹ്നങ്ങളോടുകൂടിയാണ് അവതാരം ചെയ്തത്. അതായത് വിഷ്ണു ചിഹ്നങ്ങളോടുകൂടിയാണ് മഹാവിഷ്ണു അവതാരം ചെയ്തത്. ആ അവതാരം കൗസല്യ കാണുവാൻ ഇടയായി. സഹസ്രായുധം, സഹസ്രം ആയുധം, സഹസ്രായുധം അതായത് ആയിരം പതിനായിരം സൂര്യന്മാർ ഉദിച്ചു ഉയരുന്ന ശോഭയോടെ സഹസ്രപത്മോത്ഭവൻ സഹസ്രപത്മോത്ഭവൻ മഹാവിഷ്ണു, അതായത് ബ്രഹ്മാവ്, നാരദമുനി, സനകൻ തുടങ്ങിയ ദേവന്മാർ വന്ദിക്കുന്ന കിരീടത്തോടു കൂടിയും അഴകേറിയ മുടിയോടുകൂടിയും കാരുണ്യം തുളുമ്പുന്ന കണ്ണുകളോടുകൂടിയും മഞ്ഞപ്പട്ടിനാൽ ശോഭിതമായ അരക്കെട്ടോടുകൂടിയും ശംഖ്, ചക്രം, താമര, ഗദ എന്നിവയോടുകൂടിയും ശ്രീവത്സം എന്ന മറുകോടുകൂടിയും പിന്നെ കുണ്ടലം, മുത്തുമാല, അരഞ്ഞാണം, കാൽത്തള തുടങ്ങിയ അലങ്കാരങ്ങളോടുകൂടിയും ചന്ദ്രബിംബം പോലെ പ്രസന്നമായ മുഖത്തോടുകൂടിയും മൂന്ന് ലോകങ്ങളെയും മൂന്ന് ചുവടിനാൽ അളന്നെടുക്കുന്ന പാദങ്ങളോടുകൂടിയും പൂജാതനായ തൻ്റെ മകൻ മഹാവിഷ്ണു തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞ കൗസല്യാദേവി മഹാവിഷ്ണുവിനെ, ഭഗവാനെ സ്തുതിച്ചു തുടങ്ങി. അപ്പം എഴുത്തച്ഛൻ ഭക്തകവിയാണ്. അനുവാചകനെ ഭക്തിയുടെ പാരമ്യത്തിലെത്തിക്കുന്ന രചനാ സവിശേഷതയാണ് എഴുത്തച്ഛൻ്റെ പ്രത്യേകത. കൗസല്യസ്തുതിയിലും ഈ തത്വമാണ് കവി ഉൾക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. മാത്രമല്ല, എഴുത്തച്ഛൻ്റെ എഴുത്തിൻ്റെ അച്ഛനാണ് എഴുത്തച്ഛൻ. അപ്പം മലയാള ഭാഷയ്ക്ക് തനതായ ഓജസ്സും തേജസ്സും നൽകി ഏത് പണ്ഡിതനും പാമരനും മനസ്സിലാകുന്ന വിധത്തിൽ മലയാള ഭാഷയെ സം മലയാള ഭാഷയിൽ സംസ്കൃത പദങ്ങളെ കൂട്ടിയിണക്കിയ കവിയാണ് എഴുത്തച്ഛൻ. അതാണ് എഴുത്തച്ഛൻ മലയാള ഭാഷയ്ക്ക് തേജസ് നൽകി എന്ന് പറയുവാൻ കാര്യം. ശംഖ്, ചക്രം, ഗദ, പത്മധാരിയായ അപ്പം പരമ്പൊരുളായ മഹാവിഷ്ണു. അപ്പോൾ മഹാവിഷ്ണുവാണ് സൃഷ്ടിസ്ഥിതി സംഹാരകൻ. അങ്ങനെയുള്ള അത്തരത്തിലുള്ള പദങ്ങളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം പിന്നെ മാത്രമല്ല, എഴുത്തച്ഛൻ്റെ കാലത്ത് പാട്ടു സാഹിത്യം, പാട്ടുപ്രസ്ഥാനം സംസ്കൃത പദങ്ങൾ ഉപയോഗിക്കരുത് എന്നും ദ്രമിഡ സംഘാക്ഷര നിബദ്ധമായിരിക്കണം എന്നും നിഷ്കർഷിച്ചിരുന്നു. അപ്പോൾ കണ്ണശ രാമായണത്തിലൂടെ രാമപ്പണിക്കർ ഈ നയത്തെയും നിയമത്തെയും ഒക്കെ മറികടക്കുന്നുണ്ട് എങ്കിൽ കൂടിയും എഴുത്തച്ഛനാണ് ലളിതമായ സംസ്കൃത പദങ്ങൾ മലയാള ഭാഷയോട് കൂടുതൽ ഇണക്കിച്ചേർത്ത് മലയാള ഭാഷയെ ശക്തിമത്താക്കി തീർത്തത് എന്നത് വാസ്തവമാണ്. ഇവിടെ പരമൻ, പരാപരൻ, പരബ്രഹ്മാഖ്യൻ, പരംപുരുഷൻ, അച്യുതൻ, അനന്തൻ, അവ്യയനേകൻ തുടങ്ങിയ പദങ്ങൾ മഹാവിഷ്ണുവിൻ്റെ പര്യായങ്ങളാണ്. ഇങ്ങനെയുള്ള ബ്രഹ്മാണ്ടങ്ങളുടെ ഇരിപ്പിടമായ മഹാവിഷ്ണു എൻ്റെ ജഠരത്തിൽ, ജഠരം എന്ന് പറയുന്നത് വയറിൽ, എൻ്റെ വയറ്റിൽ, ജഠരത്തിൽ വന്നു പിറക്കുവാനുള്ള കാരണം എന്താണ് എന്ന് കൗസല്യ തിരക്കുന്നു. പോറ്റി എന്നാൽ പോറ്റുന്നവൻ എന്നാണ് അർത്ഥം. ഈ ലോകത്തെ പോറ്റുന്നത് ആരാ? മഹാവിഷ്ണുവാണ്. അങ്ങനെയുള്ള മഹാവിഷ്ണുവിൻ്റെ തൃപ്പാദ ദർശനത്തിന് യോഗമുണ്ടായത് മായാബലത്തിലാണ് എന്ന് കൗസല്യാദേവി വിശ്വസിക്കുന്നു. അതിനുശേഷം കൗസല്യാദേവി പറയുന്നത്, നിന്റെ മായാരൂപം മറ്റാരും കാണുന്നതിന് മുൻപേ മറയ്ക്കണം. അതിനുശേഷം എനിക്ക് ലാളിക്കുവാൻ തക്ക പാകത്തിന് ബാലഭാവത്തെ കാട്ടിത്തരണം എന്ന് കൗസല്യാദേവി അപേക്ഷിക്കുകയാണ്.
ആ ഭക്തി പാരവശ്യത്താൽ കൗസല്യാദേവി സ്തുതിച്ചപ്പോൾ ലോകനാഥനായ മഹാവിഷ്ണു ഇപ്രകാരം അരുൾ ചെയ്തു. എന്താണ്? മാതാവേ, ഭവതിയുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കും. ബ്രഹ്മാവ്, പരമശിവൻ ഉൾപ്പെടെയുള്ള ദേവന്മാർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിച്ചതനുസരിച്ച് ആണ് ഞാൻ ഭൂമിയിൽ പിറന്നത്. ഭൂമിക്ക് ഭാരമായി തീർന്നിരിക്കുന്ന രാവണനെ കൊന്ന് ഈ ലോകത്ത് സമാധാനമുണ്ടാക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. കഴിഞ്ഞ ജന്മത്തിൽ, അതായത് നിങ്ങളുടെ മുജ്ജന്മത്തിൽ, കശ്യപനും അതിഥിയും കശ്യപനും അതിഥിയുമാണ് ദശരഥനും പിന്നെ കൗസല്യാദേവിയുമായി പിറന്നിരിക്കുന്നത്. കശ്യപനും അതിഥിയും എന്നെ പുത്രനായി ലഭിക്കണം എന്ന് ആഗ്രഹിച്ച് ഉപവസിച്ചിരുന്നു. നിങ്ങൾ പൂർവജന്മത്തിൽ ഇങ്ങനെ ഉപാസിച്ചതിനാലാണ് ഞാനിപ്പോൾ ഭൂമിയിൽ വന്ന് പിറന്നത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ദിവ്യരൂപം കാട്ടിത്തന്നത്. എൻ്റെ രൂപം കാണുവാൻ സാധിക്കുന്നവർക്കും എൻ്റെ നാമം നിത്യം ജപിക്കുന്നവർക്കും മോക്ഷം ലഭിക്കും. മാത്രമല്ല, നമ്മൾ തമ്മിൽ നടന്ന സംവാദം പഠിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നവർക്ക് ഈശ്വര അനുഗ്രഹവും ഉണ്ടാകും. അപ്പോൾ മരണസമയത്ത് എൻ്റെ സ്മരണ ഉണ്ടാവുകയും ചെയ്യും. ഇത്രയും പറഞ്ഞ ശേഷം മഹാവിഷ്ണു ഒരു ശിശുവിൻ്റെ രൂപം പൂണ്ട് കൈകാൽ കുടഞ്ഞ് കരഞ്ഞു തുടങ്ങി. അപ്പോൾ കുട്ടിയുടെ കരച്ചിൽ ദശരഥ മഹാരാജാവ് കേട്ടു. അദ്ദേഹം അത്യധികം സന്തോഷവാനായി. ആ വാർത്ത വന്നറിയിച്ച ഭൃത്യന്മാർക്ക് രാജാവ് വസ്ത്രങ്ങളും ആഭരണങ്ങളും എല്ലാം ദാനം ചെയ്തു. അതിനുശേഷം പുത്രനെ ചെന്ന് കണ്ടു. അപ്പം ഗുരു കുലഗുരുവായ വസിഷ്ഠമുനിയുടെ നിർദ്ദേശാനുസരണം കുളിച്ച് ശുദ്ധി വരുത്തി ദാനകർമ്മങ്ങൾ ചെയ്തു. അപ്പോൾ തൊട്ട് പിറ്റേ ദിവസം പൂയനാളിൽ കൈകേയിയും ഒരു പുത്രന് ജന്മം കൊടുത്തു. അപ്പോൾ സുമിത്രയ്ക്ക് രണ്ട് പുത്രന്മാരാണ് തൊട്ട് പിറ്റേ ദിവസം പിറന്നത്. അപ്പോൾ ഈ പുത്രന്മാർക്കെല്ലാം രാജാവ് ജാതകർമ്മം നടത്തി. അപ്പോൾ വസിഷ്ഠമുനിയുടെ നിർദ്ദേശാനുസരണം പുത്രന്മാർക്ക് നാമകരണം നടത്തി. നീലനിറം പൂണ്ട് അഴകേറിയവനായ, അതായത് രമിപ്പിക്കുന്നവനായ മൂത്ത പുത്രന് രാമൻ എന്ന് പേര് നൽകി. കൈകേയിയുടെ പുത്രൻ ഭരണനിമുടനാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഭരതൻ എന്ന് പേര് കൊടുത്തു. അപ്പോൾ ശുഭലക്ഷണമുള്ളവൻ അഥവാ ലക്ഷണമൊത്തവൻ ആയിരുന്നതിനാൽ സുമിത്രാപുത്രന് മൂത്ത പുത്രന് ലക്ഷ്മണൻ എന്നും സുമിത്രയുടെ ഇളയ പുത്രന് ശത്രുവർഗത്തെ രചിക്കു നശിപ്പിക്കുവാൻ പ്രാപ്തിയുള്ളവനാണ് എന്ന് കണ്ടറിഞ്ഞ് ശത്രുഘ്നൻ എന്നും നാമകരണം നടത്തി. തുടർന്ന് പുത്രന്മാരുടെ ബാലക്രിയ ബാലക്രീഡകളെയാണ് കവി വർണ്ണിക്കുന്നത്.
ബാല്യം മുതൽ തന്നെ രാമലക്ഷ്മണന്മാരും ഭരതശത്രുഘ്നന്മാരും ഒരുമിച്ച് ചേർന്നാണ് കളിച്ച് വളർന്നു വന്നത്. അപ്പം കടക്കണ്ണുകളെയാണ് ആദ്യം കവി ഇവിടെ വർണ്ണിക്കുന്നത്. കാരുണ്യാമൃതപൂർണമായ കടക്കണ്ണ്, കുട്ടിത്തം തുളുമ്പ തുളുമ്പുന്ന കൊഞ്ചലുകൾ, ഓമനത്വം വിരിയുന്ന ഉടല്, ചെന്താമരപ്പൂവിൻ്റെ അഴകോടുകൂടിയ ചുണ്ട്, ആ ചുണ്ടുകൾ കൊണ്ട് കൊടുക്കുന്ന ചുംബനത്തിന് വളരെ ഹൃദ്യതയാണ്. അപ്പോൾ കിളിർത്തു വരുന്ന ആകർഷകമായ ചെറു പല്ലുകൾ, താമരപ്പൂവ് പോലെയുള്ള കാലുകൾ, മനം കവരുന്ന ചേഷ്ടകൾ, ഇതൊക്കെ കൊണ്ട് അച്ഛനും അമ്മയ്ക്കും മാത്രമല്ല ദേശവാസികൾക്കാകെ തന്നെയും ഈ ബാലക്രീഡകൾ ഇന്ദ്രിയാനുഭൂതി ഉളവാക്കുകയാണ്. അപ്പോൾ കവി പിന്നെയും വിശേഷണങ്ങൾ തുടരുകയാണ്. അപ്പോൾ നെറ്റിത്തടത്തിൽ സ്വർണം കൊണ്ടുള്ള ആലിലയിൽ തൊട്ട ചന്ദനത്തിൽ മുടിയിലകൾ മുടി ഇഴകൾ പറ്റിപ്പിടിച്ചിരിക്കുന്നു. അപ്പം മാലേയം എന്ന് പറഞ്ഞാൽ ചന്ദനം എന്നാണ് അർത്ഥം. അഞ്ജനമെഴുതിയ കണ്ണുകളുടെ കടാക്ഷവും കാതിലണിഞ്ഞിരിക്കുന്ന രത്ന കുണ്ടലവും കവി പിന്നെ വർണ്ണിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് സ്വർണവും പുലിനഖമോതിരവും പവിഴമണികളും ചേർത്തുണ്ടാക്കിയ മാല കഴുത്തിൽ അലങ്കാരമായി കാണപ്പെടുന്നുണ്ട്. അപ്പം ഇതുകൂടാതെ തുളസി മാലയും കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തോൽവളകൾ, കാപ്പുകൾ, മോതിരങ്ങൾ എന്നിവ കൊണ്ട് തിളങ്ങുന്ന കൈകളാണ് ഈ കുട്ടികൾക്ക് ഉള്ളത്. അപ്പം സ്വർണ്ണതുല്യമായ മഞ്ഞപ്പട്ടിന് അരഞ്ഞാണം അതൊരു ചേർച്ചയായി നിൽക്കുന്ന നിൽക്കുന്നു. നാനാതരത്തിലുള്ള കാൽച്ചിലങ്കകൾ കാലുകൾ കാലുകളിൽ അണിഞ്ഞിരിക്കുന്നു. ഇവയെല്ലാം ചാർത്തി ഭൂമിദേവിക്ക് നാഥനായ ശ്രീരാമൻ അനുജന്മാരോടൊത്ത് കളിച്ച് വിളങ്ങുന്നു. ഈ കാഴ്ച ലോകത്തിന് തന്നെ ആനന്ദ ആനന്ദപ്രദമാണ്, സന്തോഷത്തിന് വക നൽകുന്ന കാര്യമാണ്. സുഹൃത്തുക്കളെ, അപ്പം കൗസല്യ സ്തുതി ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇത് കഴിഞ്ഞ് ബാ ബാലന്മാരുടെ ബാല്യ കൗമാരമാണ് അടുത്തത് വിവരിക്കുന്നത്. അത് അടുത്ത ഒരു വീഡിയോയിൽ കാണാവുന്നതാണ്. Okay, thank you.